കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 12 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടി 5 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഫാറൂഖ് കോളേജിനടുത്ത ഇരുമുളിപ്പറമ്പ് സ്വദേശിയാണ് കുട്ടി. സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് സ്ഥിരീകരണത്തിന് വേണ്ടി പുതുച്ചേരി ലാബിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി കുളിച്ച അച്ഛനമ്പലം കുളത്തിലെ വെള്ളത്തിൻ്റെ സാമ്പിളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജൂൺ 16-നാണ് കുട്ടി അച്ഛനമ്പലം കുളത്തിൽ കുളിച്ചത്. അന്ന് സ്കൂളിലെ ഫുട്ബോൾ ക്യാമ്പിൽ കളിക്കാൻ പോയ കുട്ടിക്ക് പന്ത് തലയ്ക്ക് തട്ടി നേരിയ പരിക്കേറ്റിരുന്നു. തലവേദനയും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് ബുധനാഴ്ച ഫറോക്ക് ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ചു. തലക്കേറ്റ പരിക്കിൻ്റെ ആഘാതത്തിലാണ് രോഗമെന്ന ധാരണയിലാണ് മരുന്ന് നൽകുകയും ചെയ്തത്. രോഗം ഭേദമാവാത്തതിനെ തുടർന്ന് വ്യാഴാഴ്ചയും ആശുപത്രിയിൽ എത്തിയപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. ഇതനുസരിച്ച് വെള്ളിയാഴ്ച മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പരിശോധിച്ചു. പിന്നാലെ കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് എത്തിച്ച് കുട്ടിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സമാനമായ ലക്ഷണങ്ങളാണെന്ന സംശയത്തിൽ ആശുപത്രി അധികൃതർ വിവരം രാമനാട്ടുകര നഗരസഭയെ അറിയിച്ചു. തുടർന്ന് കുളത്തിൽ ക്ലോറിനേഷൻ നടത്തി. കുളത്തിൽ കുളിക്കുന്നതിന് താൽക്കാലിക വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അച്ഛനമ്പലം കുളത്തിൽ കുളിച്ച മറ്റുള്ളവരെയും നിരീക്ഷണ വിധേയമാക്കുന്നുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അപൂർവമായി മാത്രം കണ്ടെത്തുന്ന അമീബിയായതിനാൽ ജില്ലയിൽ പൂർണ്ണ ജാഗ്രതാ നിർദ്ദേശം നൽകേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ കണ്ണൂർ തോട്ടട സ്വദേശിയായ 13-കാരിയും മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരിയും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. ഈ മാസം 12-നാണ് കണ്ണൂർ തോട്ടട സ്വദേശിയായ ദക്ഷിണ മരിച്ചത്. രോഗം റിപ്പോർട്ട് ചെയ്ത കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. രോഗാണുബാധ ഉണ്ടായി 1 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. പനി, ഓക്കാനം, തീവ്രമായ തലവേദന, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ് രോഗത്തിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങളും ഉണ്ടാകും. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയച്ചാണ് രോഗനിർണയം നടത്തുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.